ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട. ഞാനിപ്പോൾ പഴയ ആമിയല്ല. എന്നെ നോവിച്ചാൽ തിരിച്ച് ഞാനും നോവിക്കും. പിന്നെ നിങ്ങൾ വലിയ വീരവാദം പറഞ്ഞല്ലോ എൻ്റെ കല്യാണം മുടക്കിയെന്ന്. അതിലെനിക്കൊട്ടും സങ്കടമില്ല. നിന്നെയൊക്കെ പോലെയുള്ളൊരു നട്ടലില്ലാത്തവനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ തനിച്ച് ജീവിക്കുന്നതാണ്. എന്തായാലും 75 ലക്ഷം രൂപ ചിലവാക്കി എന്നെ നിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചില്ലേ? അയാളെ ഞാനൊന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ തമ്മിലുള്ള കണക്ക് തീർക്കണം. ശേഖരനെ നോക്കി ദേഷ്യത്തോടെ അത്രയും പറഞ്ഞതിനു ശേഷം ആമി മുൻപോട്ട് നടന്നു. എന്നാൽ അവളുടെ കയ്യിൽ നിന്ന് അടിയേറ്റ തൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് അവളെ തന്നെ പകയോടെ നോക്കി നിൽക്കുകയായിരുന്നു ശേഖരൻ. നിന്നെൻ്റെ കയ്യിൽ കിട്ടും. അന്ന് എനിക്ക് തന്ന ഈ അടിക്ക് ക്ഷമ ചോദിച്ചുകൊണ്ട് നീ എൻ്റെ കാലു പിടിക്കും. മുൻപോട്ട് നടന്നു പോകുന്ന ആമിയെ നോക്കിക്കൊണ്ട് ശേഖരൻ പകയോടെ മനസ്സിൽ പുലമ്പി. അല്പം പുച്ഛത്തോടെയുള്ള ഒരു ചിരി അവൻ്റെ ചൊടികളിൽ വിരിഞ്ഞു. വീട്ടിലേക്ക് ചെന്ന് കയറിയതും സാധനങ്ങളെല്ലാം ഉമയുടെ കയ്യിൽ കൊടുത്ത് ആമി നേരെ തൻ്റെ മുറിയിലേക്ക് പോയി. മനസ്സപ്പോഴും ചുട്ടുപൊള്ളുകയായിരുന്നു. ശേഖരൻ പറഞ്ഞ ഓരോ വാക്കുകളും തൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പോലെ ആമിക്ക് തോന്നി. 75 ലക്ഷം തൻ്റെ ജീവിതത്തിന് അയാളിട്ട വില. അത് ഓർക്കും തോറും ആമിക്ക് സ്വയം പുച്ഛം തോന്നി. തൻ്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന യാദവണിയിച്ച താലിയിലേക്ക് അതേ പുച്ഛത്തോടെ അവൾ നോക്കി നിന്നു. കാളിയാർ മഠം. തൻ്റെ മുറിയിൽ പഴയ ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രവിവർമ്മ. പ്രായവും മനസ്സിൻ്റെ ദുഃഖങ്ങളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ബാധിച്ചുവെങ്കിലും തന്നെ കൊണ്ട് കഴിയും പോലെ ഓഫീസിലെ കാര്യങ്ങളെല്ലാം അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുറി കതകിൽ തുറന്ന് ജിതേന്ദ്രൻ അകത്തേക്ക് കയറി. മാധവമേനോന്റെ രണ്ടാമത്തെ മകനാണ് ജിതേന്ദ്രൻ. ജിതേന്ദ്രന്റെ ഭാര്യ ആവണി. മൂത്ത മകൻ അർജുൻ, രണ്ടാമത്തേവൻ ലക്ഷ്മണൻ. രണ്ടുപേരും അച്ഛനെയും ചെറിയച്ഛന്മാരുടെയും ഒപ്പം ബിസിനസ് നോക്കി നടത്തുന്നു. വിദേശത്തുള്ള ബിസിനസ്സെല്ലാം കൈകാര്യം ചെയ്യുന്നത് യാദവാണ്. അതുകൊണ്ട് അവൻ നാട്ടിലില്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം എല്ലാത്തിൻ്റെയും മേൽനോട്ടം വഹിക്കുന്നത് ജിതേന്ദ്രനാണ്. വലിയ സൂപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ടെക്സ്റ്റൈൽസും ജ്വല്ലറിയും തുടങ്ങിയ എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് വരെ നീണ്ടു പോകുന്നതാണ് അവരുടെ ബിസിനസ്. അവരുടെ കൂട്ടുകുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളുടെയും പരസ്പരം വിശ്വാസവും യോജിപ്പും കാരണമാണ് സ്മൂത്തായി ബിസിനസ് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. എന്ത് അത്യാവശ്യ കാര്യങ്ങളിലും അദ്ദേഹം അച്ഛനോട് സംസാരിച്ച് മാത്രമേ തീരുമാനമെടുക്കാറുള്ളൂ. മാധവമേനോൻ മരിച്ചതിന് ശേഷമാണ് രവിവർമ്മ കുടുംബത്തിൻ്റെയും സമ്പത്തിൻ്റെയും ചുമതല തൻ്റെ രണ്ടാമത്തെ മകനായ ജിതേന്ദ്രനെ ഏൽപ്പിച്ചത്. കാര്യങ്ങളെല്ലാം പക്വതയോടെ നിർവഹിക്കാനും കുടുംബവും ബിസിനസ്സും മുൻപോട്ട് കൊണ്ടുപോവാനും അയാൾക്ക് നന്നായി അറിയാം. അയാളുടെ ഭാര്യ ആവണിയും നല്ലൊരു കുടുംബിനിയാണ്.
യാദവിന് സ്വന്തമായി കമ്പനി ഉണ്ടെങ്കിലും അത് കൂടാതെ കുടുംബപരമായുള്ള ബിസിനസ്സിന് മേൽനോട്ടവും അവന് തന്നെയാണ്. 24 മണിക്കൂറും ബിസിനസ് കാര്യങ്ങൾ തന്നെയായിരിക്കും അവൻ. ബന്ധുക്കളുമായി വീട്ടുകാരുമായി പോലും അവൻ അധികം അടുപ്പം സൂക്ഷിക്കാത്തതുകൊണ്ട് അവനതൊന്നും അത്ര വലിയ പ്രശ്നമല്ല. ഇനി ആരോടും സംസാരിക്കാതെ ഓഫീസിൽ തന്നെ കിടന്നുറങ്ങാൻ പറഞ്ഞാലും അവനത് പ്രശ്നമല്ല. കാരണം അവൻ്റെ ലോകം അവൻ മാത്രമാണ്. അവിടെ വ്യക്തികൾക്കോ ബന്ധങ്ങൾക്കോ സൗഹൃദങ്ങൾക്കോ സ്ഥാനമില്ല. അവൻ മാത്രം. എന്താ ജിതാ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? സാധാരണ എന്തെങ്കിലും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ ജിതൻ തൻ്റെ അച്ഛൻ്റെ അടുക്കലേക്ക് പോകാറുള്ളൂ. ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട് അച്ഛാ, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പറയുന്നതിനോടൊപ്പം രവിവർമ്മയുടെ അടുത്തേക്ക് ജിതേന്ദ്രൻ നീങ്ങി നിന്നു. ഇന്നലെ ഞാൻ പ്രദീപിനെ കണ്ടിരുന്നു. ഏത്, നമ്മുടെ ശർമ്മയുടെ മകൻ പ്രദീപാണോ? അതെ അച്ഛാ, അയാൾ തന്നെ. അയാൾ യാദവിനു വേണ്ടി ഒരു പ്രപ്പോസൽ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അയാളുടെ മകളാണ് അരുണിമ, ഡോക്ടറാണ്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിവാഹം നടത്താം എന്നാണ് അവർ പറയുന്നത്. അച്ഛനെ നോക്കി ഗൗരവത്തോടെ അയാൾ സംസാരിച്ചതും ഒരു സംശയത്തോടെ തൻ്റെ കണ്ണിലുള്ള കണ്ണട ഊരി ടേബിളിലേക്ക് മാറ്റിവെച്ചതിനു ശേഷം രവിവർമ്മ സംസാരിച്ചു തുടങ്ങി. യദുവിന് വിവാഹപ്രായമായി. അത് ഞാൻ ഓർക്കാഞ്ഞിട്ടല്ല. നിനക്കറിയുന്നതല്ലേ അവൻ്റെ പ്രകൃതം, അവൻ്റെ ക്യാരക്ടർ, അതുപോലെ അവൻ്റെ ബിഹേവിയർ. ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു കുട്ടി വേണ്ടേ? അയാളൊന്ന് നിർത്തിക്കൊണ്ട് സംശയത്തോടെ ജിതേന്ദ്രനെ നോക്കി. പ്രതാപിൻ്റെ മകൾ അരുണിമയെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. ആളിപ്പോൾ ബാംഗ്ലൂരിലാണെങ്കിലും പഠിച്ചതും വളർന്നതുമൊക്കെ പ്രതാപിൻ്റെ തറവാട്ടിൽ നിന്നാണ്. ബാംഗ്ലൂർ പോയത് കുറച്ച് ചെറിയ പരിഷ്കാരങ്ങൾ ഉണ്ടെങ്കിലും എന്തുകൊണ്ടും ഈ കുടുംബത്തിന് ഇണങ്ങുന്ന കുട്ടിയാണവൾ. യദുവിൻ്റെ ഈ ദേഷ്യവും ഗൗരവവും നിറഞ്ഞ സ്വഭാവത്തിനും എന്തുകൊണ്ടും ഈ കുട്ടി ഇണങ്ങുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. തന്നെ നോക്കി ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുന്ന ജിതേന്ദ്രനെ നോക്കിക്കൊണ്ട് രവിവർമ്മ പറഞ്ഞു. നീ പറയുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷേ യദു ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിരാശയോടെ പറയുന്ന രവിവർമ്മയെ നോക്കിക്കൊണ്ട് ജിതേന്ദ്രൻ വീണ്ടും സംസാരിച്ചു. അച്ഛാ, എത്ര കാലം അവനിങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് വിടും? അച്ഛൻ അറിയാവുന്നതല്ലേ കാര്യങ്ങളെല്ലാം. ഏട്ടൻ മരിച്ചതിന് ശേഷം ഒരുപാട് ചികിത്സിച്ചിട്ടാണ് ഇപ്പോഴുള്ള ഈ അവസ്ഥയിലേക്ക് അവൻ എത്തിച്ചത്. ഇത്രയൊക്കെ നമ്മൾ ചികിത്സിച്ചു. ചെറിയച്ഛനും ചെറിയമ്മയോ ആയിട്ടുള്ള ഞാനും ആവണിയും അവനെ സ്വന്തം മകനെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നതും. എന്നിട്ടും അവൻ്റെ ദേഷ്യവും വാശിയും കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് അവനോട് സ്നേഹം കാണിക്കുന്നവരിൽ നിന്നും അവൻ ഒരുപാട് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. എന്തിന്, അത്യാവശ്യത്തിനല്ലാതെ ആരോടും സംസാരിക്കാറ് പോലുമില്ല.
ഈ അവസ്ഥയിൽ തന്നെ അവൻ മുൻപോട്ട് പോയാൽ ജീവിതകാലം മുഴുവൻ അവൻ ഇതുപോലെ തനിച്ച് തന്നെ ജീവിക്കേണ്ടി വരും. അവനും ഒരു ജീവിതം വേണ്ടേ അച്ഛാ? അവനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനുമൊക്കെ തയ്യാറാകുന്നൊരു കുട്ടി ജീവിതത്തിലേക്ക് വന്നാൽ മാറുന്ന പ്രശ്നങ്ങളെ അവനുള്ളൂ. അവൻ പെട്ടെന്നൊന്നും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എനിക്കുറപ്പുണ്ട് അരുണിമ അവന് പറ്റിയ കുട്ടിയാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നാൽ തീർച്ചയായും യാദവിന് നല്ല മാറ്റമുണ്ടാകും. തൻ്റെ മുഖത്ത് നോക്കി ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുന്ന ജിതേന്ദ്രനെ നിരാശനാക്കാൻ അദ്ദേഹത്തിനും തോന്നിയില്ല. ഇനിയൊരു പക്ഷേ ജിതൻ പറഞ്ഞതുപോലെ യാദവിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞാലോ? പക്ഷേ അപ്പോഴും വലിയൊരു കടമ്പ മുമ്പിലുണ്ട്, യാദവിനെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കുക എന്നുള്ളത്. അവൻ്റെ സ്വഭാവം വെച്ച് ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കാൻ സാധ്യതയില്ല. എന്തുകൊണ്ടും അവനെ സമ്മതിപ്പിക്കുക എന്നുള്ളത് വലിയൊരു കടമ്പ തന്നെയാണ്. ഒന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടതിനു ശേഷം ജിതേന്ദ്രനെ നോക്കിക്കൊണ്ട് രവിവർമ്മ സംസാരിച്ചു തുടങ്ങി. നീ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു ജിത. അതുകൊണ്ട് യദുവിനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഞാൻ ശ്രമിക്കും എന്ന് മാത്രം. രവിവർമ്മയുടെ വാക്കുകൾ ജിതനിൽ ആശ്വാസം നിറച്ചു. അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിയോടെ അയാൾ യാത്ര പറഞ്ഞു. ശരിയച്ഛാ, ഞാനെന്നാ ഇറങ്ങട്ടെ, ടൈമായി. രവിവർമ്മയോട് യാത്ര പറഞ്ഞ ആ മുറിവിട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ജിതേന്ദ്രന്റെ മനസ്സ് മുഴുവൻ യാദവായിരുന്നു. ഇരുൾ നിറഞ്ഞ അവൻ്റെ കുട്ടിക്കാലമായിരുന്നു. പണ്ട് തൊട്ടേ തൻ്റെ രണ്ട് ആൺമക്കളേക്കാൾ എപ്പോഴും ജിതേന്ദ്രന് പ്രിയപ്പെട്ടത് അവൻ തന്നെയായിരുന്നു. യാദവ്, തൻ്റെ ചേട്ടൻ്റെ മകൻ. മാധവമേനോനെക്കുറിച്ചുള്ള സുന്ദരമായ മധുരമുള്ള ഓർമ്മകൾ തൻ്റെ മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് തൻ്റെ ഉള്ളിൽ നിറയുന്ന സങ്കടത്തെ നിയന്ത്രിച്ചു അയാൾ. കാളിയാർ മഠത്തിലെ രവിവർമ്മയ്ക്കും ഭാര്യ സുധാലക്ഷ്മിക്കും 4 ആൺമക്കളാണ്. മാധവമേനോൻ, ജിതേന്ദ്രൻ, മഹേന്ദ്രൻ, പ്രതാപൻ. ജിതേന്ദ്രന്റെ അനിയൻ മഹേന്ദ്രന്റെ മക്കളാണ് നവീനും രോഹിത്തും മഹേന്ദ്രനും അയാളുടെ ഭാര്യ ഹീമയും. ഒരത്യാവശ്യ കാര്യത്തിനു വേണ്ടി പുറത്തു പോയിരിക്കുകയാണ്. നവീനെയും രോഹിത്തിനെയും കൂടാതെ അവർക്കൊരു മകൾ കൂടെയുണ്ട്, ശ്രീലക്ഷ്മി. എല്ലാവരുടെയും ശ്രീകുട്ടി +2-നാണ് പഠിക്കുന്നത്. രവിവർമ്മയുടെ മൂന്നാമത്തെ മകൻ പ്രതാപൻ. പ്രതാപന്റെയും ഭാര്യ പ്രീതയുടെയും മക്കളാണ് ദീപക്കും ദീപനും. രണ്ടുപേരും ബാംഗ്ലൂരിലാണ് ബിടെക് പഠിക്കുന്നു. രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാണ് ജിതേന്ദ്രൻ. അപ്പോഴാണ് ഹാളിലിരുന്ന് പത്രം വായിക്കുന്ന അർജുനെയും അവൻ്റെ അടുത്തിരിക്കുന്ന നവീനെയും കാണുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ആക്സിഡന്റിന്റെ ഭാഗമായി അർജുൻ്റെ ശരീരത്തിൽ ഒരു കെട്ടുണ്ട്. അർജുൻ്റെ കൂടെ പിറന്ന സഹോദരൻ ലക്ഷ്മൺ ആണെങ്കിലും അവന് കൂടുതൽ അടുപ്പം നവീനോടാണ്, പിന്നെ റോഹനോടുമാണ്. അർജുൻ്റെ വാല് പോലെ രണ്ടും പുറകെ ഉണ്ടാകും.
അത് ഓഫീസ് കാര്യങ്ങളിലായാലും ശരി, നടുറോട്ടിൽ കിടന്ന് അടിയുണ്ടാക്കാനായാലും ശരി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും സഹോദര സ്നേഹം നന്നായിട്ടുണ്ട്. ഒരാൾക്കൊരു അപകടം വന്നാൽ എല്ലാവരും ഒപ്പം ഉണ്ടാകും. ഹാളിലേക്ക് ഇറങ്ങി വന്ന ജിതേന്ദ്രൻ കണ്ടത് രണ്ടുപേരും എഴുന്നേറ്റു നിന്നു. ബഹുമാനമൊന്നുമല്ല, ചെറിയൊരു ഭയം. എല്ലാവർക്കും ജിതേന്ദ്രനോടൊരു ഭയമുണ്ട്. അവരെ മൂന്നു പേരെയും ഒന്ന് ഊർപ്പിച്ചു നോക്കിയതിനു ശേഷം അദ്ദേഹം തൻ്റെ ബാഗുമായി പുറത്തേക്കിറങ്ങി. അർജുനിപ്പോൾ എങ്ങനെയുണ്ട്? തൻ്റെ മകനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ജിതിൻ ചോദിച്ചു. ഇവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല വല്യച്ഛ, നാളെ തന്നെ ഞങ്ങൾ ഒന്നിച്ച് ഓഫീസിലേക്ക് വരും. അവൻ്റെ അടുത്തേക്ക് നിന്ന് നവീൻ പറഞ്ഞു. പിന്നെ യാദവിൻ്റെ ധൈര്യത്തിൽ ഷെട്ടിയോട് കളിക്കാൻ പോയതിൻ്റെ അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനി അയാളുമായി ഉടക്കാൻ നിൽക്കണ്ട. അവരെ നോക്കി ഗൗരവത്തിലൊന്ന് പറഞ്ഞതിനു ശേഷം ജിതേന്ദ്രൻ തൻ്റെ കാറിൻ്റെ ഡോറ് തുറന്നു. അതിന് ഷെട്ടി ഇപ്പൊ ജീവിച്ചിരിപ്പില്ലല്ലോ അച്ഛാ, രണ്ടാഴ്ച മുൻപ് ഒരു ആക്സിഡന്റിൽ അയാൾ മരിച്ചുപോയി. കാറിനകത്തേക്ക് കയറാൻ നിന്ന ജിതേന്ദ്രൻ അർജുൻ്റെ വാക്കു കേട്ടതും 2 സെക്കൻഡ് അവിടെ തന്നെ നിന്നുപോയി. എന്താ പറഞ്ഞത്? കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ജിതേന്ദ്രൻ അർജുനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവന്റെ ശരീരത്തെ തൊട്ടിട്ട് അയാൾ ജീവനോടെ ഇരിക്കാൻ വല്യേട്ടൻ സമ്മതിക്കുമെന്ന് വല്യച്ഛന് തോന്നുന്നുണ്ടോ? നവീന്റെ സംസാരം കേട്ടതും അവരെ രണ്ടുപേരെയും ഒന്ന് കൂർപ്പിച്ചു നോക്കിയതിനു ശേഷം ദേഷ്യത്തോടെ അയാൾ കാറിലേക്ക് കയറി. എടാ, കുഴപ്പമായോ? ദേഷ്യത്തോടെ മുൻപോട്ട് പോകുന്ന ജിതേന്ദ്രന്റെ കാറിനെ നോക്കിക്കൊണ്ട് നവീൻ അർജുനോട് ചോദിച്ചു. എന്തു കുഴപ്പം? നമ്മളെ കണ്ണുരുട്ടി പേടിപ്പിച്ച് നിർത്തുന്നത് പോലെ വല്യേട്ടനെ നിർത്താനാവില്ലെന്ന് അച്ഛനറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. മുംബൈയിലുള്ള മീറ്റിംഗ് കഴിഞ്ഞതിനു ശേഷം യാദവ് നേരെ പോയത് ദുബായിലേക്കായിരുന്നു. അല്ലെങ്കിലും അവൻ അങ്ങനെയാണ്. ബിസിനസ് എന്ന് പറഞ്ഞൊരു പോക്ക് പോയാ പിന്നെ 5-6 മാസം കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരിക. അവനെപ്പോ പോകുന്നു എപ്പോ വരുന്നു എന്ന് ആരും ചോദിച്ചറിയാറില്ല. അതവന് ഇഷ്ടമല്ല എന്നുള്ളതാണ് തന്നെയാണ് കാരണം. അപൂർവമായി അവൻ നാട്ടിലേക്ക് വരാറുള്ളൂ. വന്നാൽ 2-3 ദിവസം, അതിൽ കൂടുതൽ തങ്ങാറുമില്ല. അതിലെല്ലാവർക്കും പരാതിയുണ്ടെങ്കിലും ആരും അത് പ്രകടിപ്പിക്കില്ല എന്നതാണ് വാസ്തവം. ആമി ഡാൻസ് ക്ലാസ് പോയി തുടങ്ങി. ഒരു കണക്കിന് വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും ആ ജോലി അവൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. കിട്ടുന്നത് ചെറിയ ശമ്പളമാണെങ്കിലും അവളുടെയും അമ്മയുടെയും ചിലവ് അതിൽ നിന്ന് കഴിഞ്ഞു പോകും. ശേഖരൻ അന്നത്തെ ദിവസത്തിനു ശേഷം പിന്നീട് അവളുടെ മുൻപിലേക്ക് വഴക്കിടാൻ വന്നിട്ടില്ല. പക്ഷേ ആൾത്തറയിലും അമ്പലമുറ്റത്തു നിന്നും അവളെ പകയോടെ നോക്കാറുണ്ട്, ഒരവസരത്തിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെ. എന്നാൽ ആമിയാകട്ടെ അതൊന്നും കണ്ട ഭാവം പോലും നടിക്കാറില്ല. തൻ്റെ ജോലിയും വീടുമായി അവൾ കഴിഞ്ഞുകൂടി. വേദനിപ്പിക്കുന്ന യാദവിൻ്റെ ഓർമ്മകൾ അവളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ രാത്രികാലങ്ങളിൽ അവളുടെ കണ്ണുനീരാ തലയിണയെ നനച്ചുകൊണ്ടിരുന്നു. എത്രയൊക്കെ ബോൾഡാണെന്ന് പറഞ്ഞാലും അവൾ പതറിപ്പോകാറുണ്ട്. പക്ഷേ ഒരു പരിധിവരെ അതിനതിജീവിക്കാൻ അവൾ കഴിഞ്ഞിരുന്നു. അപ്പോഴും ഉമ ആകെ ഉൾവലിഞ്ഞു പോയി. ദിവസങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ഉമ തൻ്റെ വീടും മകളും മാത്രമായി ഒതുങ്ങിക്കൂടിക്കൊണ്ടിരുന്നു. കൂട്ടിനിപ്പോൾ പ്രഷർ കൂടെ ഉണ്ട്.
ശകുന്തള ടീച്ചർ ഡാൻസ് സ്കൂളിലാണ് ആമി പഠിച്ചത്. ടീച്ചർ തന്നെയായിരുന്നു അവളെ പഠിപ്പിച്ചത്. ഡാൻസിൽ ആമിക്ക് പ്രത്യേക കഴിവുണ്ടെന്ന് ടീച്ചർ പലപ്പോഴും അവളോട് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴായി അവൾ വാങ്ങിക്കൂട്ടിയ സമ്മാനങ്ങളെല്ലാം അത് ശരിവെക്കുന്നതായിരുന്നു. പോരാതെ ആമയ്ക്ക് വേണ്ടി എപ്പോഴും ഇവിടെ ടീച്ചേഴ്സ് ഒരു സ്ഥാനം ഒഴിഞ്ഞു കിടക്കും എന്നും പറഞ്ഞിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് അങ്ങനെ ഒരു സമയത്ത് ടീച്ചറുടെ അടുത്തേക്ക് ജോലി തിരക്കി പോയത്. തൻ്റെ ആവശ്യം ആമി പറഞ്ഞതും ടീച്ചർ സന്തോഷത്തോടെ അത് സമ്മതിക്കുകയായിരുന്നു. അവർ തമ്മിൽ എപ്പോഴും നല്ലൊരടുപ്പം സൂക്ഷിച്ചിരുന്നു. ആമിയെ ടീച്ചർക്ക് സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു. ആമിക്ക് തിരിച്ചും അങ്ങനെ തന്നെ. പക്ഷേ എത്ര അടുപ്പമുണ്ടെങ്കിലും അവൾ യാദവിൻ്റെ കാര്യം ആ ടീച്ചറോട് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴും അവൾ യാദവിൻ്റെ ഭാര്യയാണെന്ന് ആമിയിലും ഉമയിലും മാത്രം ഒതുങ്ങി. അന്ന് പതിവ് പോലെ ആമി ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബാഗ് എടുക്കുകയായിരുന്നു. ക്ലാസ്സിൽ നിന്ന് ഒരു 15 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ആമിയുടെ വീട്ടിലേക്കുള്ളൂ. ആമി ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അതേ സമയത്ത് തന്നെയാണ് ശകുന്തള ടീച്ചറുടെ മകൻ വിഷ്ണുവിനെ കാണുന്നതും. സ്കൂളിലും കോളേജിലും ആമിയുടെ സീനിയർ ആയിരുന്നു വിഷ്ണു. പോരാതെ ടീച്ചറുടെ കൂടെ വിഷ്ണുവിനെ ആമി മുമ്പും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് നേരത്തെ പരസ്പരം അറിയാം. പരസ്പരം അത്ര നല്ല അടുപ്പമല്ലെങ്കിലും കാണുമ്പോൾ ഒരു പുഞ്ചിരി രണ്ടുപേരും കൈമാറാറുണ്ട്. വിഷ്ണുവിനെ കണ്ടതും ശകുന്തള ടീച്ചർ ആമിയെ ഒന്ന് വീട് വരെ കൊണ്ടുവിടാൻ വിഷ്ണുവിനോട് പറഞ്ഞു. ശേഖരൻ്റെ ശല്യം അവൾക്കുണ്ട് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ തനിച്ചില്ല എന്ന് അവനെ അറിയിക്കാൻ കൂടിയാണ് ശകുന്തള ടീച്ചർ വിഷ്ണുവിനോട് അങ്ങനെ പറഞ്ഞത്. ആമി കുറെ വേണ്ട, താൻ തനിച്ച് പൊക്കോളാമെന്ന് ടീച്ചറോട് പറഞ്ഞെങ്കിലും ടീച്ചർ നിർബന്ധിച്ച് അവളെ വിഷ്ണുവിൻ്റെ കൂടെ പറഞ്ഞയക്കുകയായിരുന്നു. ടീച്ചറെയും വിഷ്ണുവിനെയും ഒന്ന് നോക്കിയതിനു ശേഷം മടിച്ചാണ് അവൾ അവൻ്റെ ബൈക്കിലേക്ക് കയറിയത്. കയറി രണ്ടടി പുറകോട്ടിരിക്കാനും അവൾ മറന്നില്ല. പെട്ടെന്ന് കുഴിയിലേക്ക് ചാഞ്ഞ് വിഷ്ണുവിൻ്റെ ബൈക്ക് അവൻ ബ്രേക്കിട്ട് നിർത്തിയതും വിഷ്ണുവിൻ്റെ മുതുകിലേക്ക് ആമിയുടെ ശരീരം പെട്ടെന്ന് വന്നിടിച്ചു. ഒരു വെപ്രാളത്തോടെ ആമി അവനിൽ നിന്ന് പിടഞ്ഞു മാറിയതും അതുവരെ അവളുടെ ശരീരം തൻ്റെ ദേഹത്ത് തട്ടിയ അനുഭൂതിയിലിരുന്ന് വിഷ്ണു സ്വപ്നലോകത്തുനിന്ന് പുറത്തേക്ക് വന്നു. അവൾ സ്പർശിച്ച തൻ്റെ ശരീരം മുഴുവൻ കുളിരി കോരുന്നത് പോലെ തോന്നി അവന്. ഇന്നലെ വരെ ഉള്ളിനുള്ളിൽ ഒളിഞ്ഞു കിടന്ന പ്രണയം ഇപ്പോൾ ചിറക് വിരിച്ചു പുറത്തേക്ക് വരുന്നത് അവൻ മനസ്സിലാക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ ആമിയുടെ മുഖത്തെ ടെൻഷനും വെപ്രാളവും ബൈക്കിൻ്റെ സൈഡ് മിററിലൂടെ ശ്രദ്ധിക്കുകയായിരുന്നു വിഷ്ണു. അവളുടെ പെരുമാറ്റം കാണെ അവൻ്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്നോളം ആരോടും പറയാതെ കൊണ്ടു നടന്ന ഒരു രഹസ്യമുണ്ടായിരുന്നു അവൻ്റെ ഉള്ളിൽ. ആമിയോടുണ്ടായിരുന്നൊരു കുഞ്ഞു ഇഷ്ടം. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ചിലങ്കി അണിഞ്ഞ അവളെ കണ്ട അന്ന് ഉള്ളിൽ മൂടിക്കിടന്ന ഇഷ്ടത്തിന് വീണ്ടും ജീവൻ വെക്കുകയായിരുന്നു. ആൽത്തറ കടന്ന് വിഷ്ണുവിൻ്റെ ബൈക്ക് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കവലയിലിരുന്ന് തങ്ങളെ പകയോടെ നോക്കുന്ന ശേഖരനെ അവർ മനഃപൂർവ്വം അവഗണിച്ചു. ആമിയുടെ വീടിനെ കുറച്ച് മുൻപിലായി വിഷ്ണു തൻ്റെ ബൈക്ക് നിർത്തിയതും അതിൽ നിന്നും വേഗം താഴേക്കിറങ്ങി. അവനെ നോക്കി ഒരു പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞതിനു ശേഷം ആമി മുൻപോട്ട് നടന്നു. ഒന്ന് നിൽക്കാമി.
തന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്ന ആമിയെ നോക്കി വിഷ്ണു അത് പറഞ്ഞതും ഒരു നിമിഷം പിടിച്ചു കെട്ടിയതുപോലെ അവൾ അവിടെ തന്നെ നിന്നു. എന്താ വിഷ്ണു? അവനെ നോക്കി സംശയത്തോട് ചോദിച്ചതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തൻ്റെ ബൈക്കിൽ നിന്ന് താഴേക്കിറങ്ങിയിരുന്നു അവൻ. തന്നോട് എങ്ങനെ പറയണം, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ കുറച്ച് കാലമായി പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആയിടക്കാണ് തൻ്റെ വിവാഹം നിശ്ചയിച്ചത്. ഇനിയിപ്പോൾ അത് മുടങ്ങിയ സ്ഥിതിക്ക് വീണ്ടും പറയാമെന്ന് വിചാരിച്ചു. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഈ ജാതകത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല. താൻ സമ്മതിച്ചാൽ പൊന്നുപോലെ തന്നെ നോക്കിക്കോളാം ഞാൻ.